ഫുക്കറ്റ് ഓൾഡ് ടൗണിന്റെ ഹൃദയത്തിലേക്ക് ഒരു യാത്ര പോയി വരാം. ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തിയ ചൈനീസ് വ്യാപാരികളും പോർച്ചുഗീസ് വാസ്തുവിദ്യയും ചേർന്ന് സൃഷ്ടിച്ച ഒരു സാംസ്കാരിക സംഗമം. ചൈനീസ് പോർച്ചുഗീസ് ശൈലിയിൽ പണിത ഷോപ്പ് ഹൗസുകൾ, ഫുക്കറ്റ് ഓൾഡ് ടൗണിൽ പ്രസിദ്ധമായ ബുദ്ധക്ഷേത്രം, സോഷ്യൽ മീഡിയയിൽ വൈറലായ ഫോട്ടോ സ്പോട്ട്, പിന്നെ ഗോൾഡൻ ഡ്രാഗൺ ശില്പവും. ഫുക്കറ്റ് ബീച്ചുകൾക്കപ്പുറം ചരിത്രവും കലയും നിറഞ്ഞ ഈ നഗരജീവിതം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? Welcome to the channel. ഇത് ഫുക്കറ്റ് ഓൾഡ് ടൗൺ ഏരിയ. ഇവിടെ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു. നമ്മളിവിടെ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ മഴ കുറഞ്ഞു. റോഡിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിലും മഴവെള്ളമൊന്നും കെട്ടിക്കിടക്കുന്നില്ല. ആകാശം ഇപ്പോൾ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നടക്കുന്നത് മെയിൻ റോഡിന്റെ സൈഡിലുള്ള നടപ്പാതകൾ വഴിയാണ്. റോഡ് സൈഡിൽ കുറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറകിലായി കാണുന്ന ഈ കെട്ടിടങ്ങളൊക്കെ ഹോട്ടലോ കഫേയോ ആയിരിക്കാം. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ ചുമർ ചിത്രം തായ്ലൻഡിന്റെ രാജാവ് കിങ് രാമ നയനിന്റേതാണ്. ഇദ്ദേഹത്തോടുള്ള ആദരവാണ് ഈ കാണുന്ന പെയിൻറ്റിംഗ്. ഈ ആർട്ട് വർക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, രാജാവ് സ്വർഗത്തിലെ മേഘങ്ങൾക്കിടയിൽ നിന്ന് നോക്കുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം ഇപ്പോഴും ഒരു ദൈവതുല്യനായി വാഴുന്നു എന്ന ചിന്തയാണ് കാണിക്കുന്നത്. ഈ മനോഹരമായ സൃഷ്ടിക്ക് പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. ഇത് ഫോർ സ്റ്റുഡിയോസ് എന്ന പേരിലുള്ള കലാകാരന്മാരും അധ്യാപകരും ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ചിത്രം ഇവിടെ വരച്ചത്. ഇവർ ഈ സ്മാരകം പൂർത്തിയാക്കിയത് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ 5, 2016-ലാണ്. ഫുക്കറ്റ് ഓൾഡ് ടൗണിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ബുദ്ധക്ഷേത്രമാണ് ഇത്, വാട്ട് മക്കോൾ നിമിത്. ഈ അമ്പലം ഇവിടങ്ങളിൽ പറയുന്നത് വാട്ട് ക്ലങ് എന്നാണ്. ക്ലങ് എന്നാൽ മിഡിൽ. ഈ പേര് വന്നത് തന്നെ ഫുക്കറ്റ് ഓൾഡ് ടൗണിലെ ഒത്ത നടുക്കായിട്ടാണ് ഈ അമ്പലം ഉള്ളത് കൊണ്ടാണ്. അതുകൂടാതെ ഓൾഡ് ടൗണിലെ ഏക റോയൽ ടെമ്പിൾ ആണ് ഈ കണ്ടത്. ഈ റോഡിലൂടെ നേരെ നടന്നാൽ നമ്മൾ ഫുക്കറ്റിന്റെ സോഷ്യൽ മീഡിയ ഹോട്ട്സ്പോട്ടായ സ്ഥലത്തെത്തും. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണിത്. ഈ റോഡ് നേരത്തെ കണ്ട അമ്പലത്തിന്റെ എതിർദിശയിലുള്ള റോഡ് തന്നെയാണിത്. ഈ കെട്ടിടങ്ങളുടെ കളർ കോമ്പിനേഷനാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഓറഞ്ച്, പച്ച, നീല എല്ലാം ഭയങ്കര വൈബ്രന്റ് ആണ്. എല്ലാ കടകളും മനോഹരമാക്കാൻ അവിടുത്തെ കടക്കാരൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ടെന്ന് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും. ഫുക്കറ്റ് ഓൾഡ് ടൗൺ എന്നത് ചൈനീസ് പോർച്ചുഗീസ് ശൈലിയിലുള്ള മനോഹരമായ കെട്ടിടങ്ങളാൽ പ്രശസ്തമാണ്. 19-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ നിന്നുള്ള വ്യാപാരികളും കുടിയേറ്റക്കാരും ഇവിടെ താമസമാക്കി. അവർ പോർച്ചുഗീസ് ശൈലിയിലുള്ള യൂറോപ്യൻ ശില്പകലയും തങ്ങളുടെ ചൈനീസ് പാരമ്പര്യവും സംയോജിപ്പിച്ച് ഒരു പ്രത്യേക ശൈലി രൂപപ്പെടുത്തി. ഇവിടെ കാണുന്ന കെട്ടിടങ്ങൾ പലതും ഷോപ്പ് ഹൗസുകളാണ്. അതെന്തെന്ന് വെച്ചാൽ താഴത്തെ നിലയിൽ വ്യാപാരവും മുകളിലത്തെ നിലയിൽ താമസവും, അല്ലെങ്കിൽ ഹോട്ടൽ പോലുള്ള താമസ സ്ഥലങ്ങൾ.
ഫുക്കറ്റിന്റെ സാമ്പത്തിക വളർച്ചയോടൊപ്പം ചൈനീസ് കുടിയേറിയവരും പോർച്ചുഗീസ് ശൈലി സ്വീകരിച്ച് തങ്ങളുടെ പാരമ്പര്യവുമായി സംയോജിപ്പിച്ചു. ഇത് ഫുക്കറ്റ് ടൗണിലേക്ക് തായ്ലൻഡിലെ മറ്റു നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശൈലി നൽകി. ഇതൊരു സാംസ്കാരിക സംയോജനമാണ്. കച്ചവടം, കുടിയേറ്റൽ, ശില്പകല എല്ലാം ചേർന്നൊരു കഥ. ഈ ഒരു പ്ലേസ് നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണുമല്ലോ. ഇത് ഇവിടുത്തെ ഒരു ഫോട്ടോ സ്പോട്ടാണ്. വരുന്ന എല്ലാവരും ഇവിടുന്ന് ഫോട്ടോ എടുക്കാതെ പോകുമെന്ന് തോന്നുന്നില്ല. ഓറഞ്ച് നിറത്തിലുള്ള കൃത്രിമ പൂക്കൾ, പച്ച ഇലകൾ, അതിന്റെ മുമ്പിൽ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ അവൾക്ക് ഫോട്ടോ എടുക്കാൻ ഫോൺ വേണം. അതിനാണ് എന്റെ പോക്കറ്റ് തപ്പുന്നത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇതാണ് ഇവിടെ നിന്ന് എടുക്കുന്ന ഫോട്ടോസ് ഇത്ര കളർഫുൾ ആക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾക്ക് എതിർവശം പിങ്ക് നിറത്തിലുള്ള കെട്ടിടം, മനോഹരമായ ജനലുകൾ, ബാൽക്കണികൾ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഫുക്കറ്റ് ഓൾഡ് ടൗൺ ഒരു ഫോട്ടോ സ്പോട്ടാണെന്ന്. ഇവിടെ കെട്ടിടങ്ങൾ ഓരോന്നും ഓരോ കലാസൃഷ്ടിയാണ്. പിങ്ക്, നീല, മഞ്ഞ, ഓറഞ്ച്, ഓരോ നിറവും ഓരോ എനർജി. ബാൽക്കണികളിൽ ചെറിയ ചെടികൾ, ജനാലകളിൽ വിൻറ്റേജ് ഷട്ടേഴ്സ്. ഇത് കൊളോണിയൽ സ്റ്റൈലും ലോക്കൽ ക്രിയേറ്റിവിറ്റിയും പിറന്ന ഒരു ഫ്യൂഷനാണ്. എല്ലാ ചുവരുകളിലും എന്തെങ്കിലുമൊക്കെ സ്ട്രീറ്റ് ആർട്ട് കാണാം. ഇവിടെ ചുറ്റും ചെറിയ കഫേകൾ, ice cream parlours, souvenir shop, textile shop, ഇതൊക്കെയാണ് ബീച്ചുകൾക്കപ്പുറമുള്ള ഫുക്കറ്റ്. ഹിസ്റ്ററി, ആർട്ട്, ടൂറിസം എല്ലാം ചേർന്നൊരു വൈബ്രന്റ് ലൈഫ്. ഇവിടെ പലയിടങ്ങളിലും കണ്ടതാണ് പെഡസ്ട്രിയൻ ക്രോസ് വാക്കിൽ ചുമപ്പും വെളുപ്പും ചേർന്ന പെയിന്റിംഗ്, പിന്നെ സൈഡിൽ ഓറഞ്ച് സേഫ്റ്റി ബാരിയേഴ്സ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ ചിന്തിച്ച് ഡിസൈൻ ചെയ്തതുപോലെ തന്നെ തോന്നാം ഇവിടെയെല്ലാം. ഈ പെഡസ്ട്രിയൻ ക്രോസ് വാക്ക് കഴിഞ്ഞ് ഇനി പുതിയൊരിടത്തേക്ക് പോകാം. ഇനി പോകുന്നത് ഇവിടെ അടുത്തുള്ള ഗോൾഡൻ ഡ്രാഗൺ സ്റ്റാച്ചു കാണാൻ വേണ്ടിയാണ്. ഓൾഡ് ഫുക്കറ്റ് ടൗൺ കാണാൻ വരുന്നവർക്ക് ഈ ഒരു പ്ലേസ് കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഇതാണ് ഫുക്കറ്റ് ടൗണിലെ ഗോൾഡൻ ഡ്രാഗൺ മോണുമെന്റ്. ഡ്രാഗണുകൾക്ക് തായ്ലൻഡിലും ചൈനീസ് സ്വാധീനമുള്ള സംസ്കാരങ്ങളിലും വളരെ വലിയ സ്ഥാനമാണ്. ഡ്രാഗൺ എന്നത് ചൈനീസ് സംസ്കാരത്തിന്റെ സ്ട്രെങ്ത്, വിസ്ഡം ആൻഡ് ഗുഡ് ഫോർച്യൂണിന്റെ പ്രതീകമാണ്. ഫുക്കറ്റിന്റെ സമ്പന്നമായ ചൈനീസ് തായി പാരമ്പര്യത്തെയാണ് ഈ ശില്പം അടയാളപ്പെടുത്തുന്നത്. ഈ ശില്പത്തിന് ചുറ്റും വൃത്തിയുള്ള ഒരു ചെറിയ കുളമുണ്ട്. ഈ പാർക്ക് ക്യൂൻ സിരിക്കിത് പാർക്ക് 72-ാം ജന്മദിന ആഘോഷമായി നിർമ്മിച്ചതാണ്. അതുകൊണ്ട് ഈ സ്ഥലം വെറുമൊരു ടൂറിസ്റ്റ് സ്പോട്ട് മാത്രമല്ല, ഇതൊരു മെമ്മോറിയൽ പ്ലേസ് കൂടിയാണ്. ഈ പാർക്ക് മനോഹരം ആക്കാൻ എല്ലായിടങ്ങളിലും ചെടികളും വൃക്ഷങ്ങളുമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സ്റ്റേജ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന മാതൃകയിലാണ് ഇവിടെ ഈ കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. ഒപ്പം വളരെ വിശാലമായ നടപ്പാത ഇതിനു പുറകിൽ ആയിട്ടുണ്ട്.
ഇതിനുള്ളിൽ ടോയ്ലറ്റ് സൗകര്യവുമുണ്ട്. അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊരു പബ്ലിക് പാർക്ക് കൂടിയാണ്. ഇവിടുത്തെ ഗവൺമെന്റ് തന്നെയാണ് ഇത് മാനേജ് ചെയ്തു പോകുന്നത്. ഈ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് പോയത് ഫുക്കറ്റിലെ what Chalong temple കാണാൻ ആയിരുന്നു. അതിന്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ ട്രിപ്പിലെ അടുത്ത വീഡിയോയും ഉടൻ തന്നെ ഇടുന്നതാണ്. Thanks for watching.